ഇത് പപ്പയുടെ മുമ്പത്തെ ജിമ്പലാണ്. പപ്പ ഇത് ഓണം കളിക്ക് പോയപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ്റെ കൈ തട്ടി ഇതിൻ്റെ മോട്ടർ കംപ്ലൈൻ്റായി. അതുകൊണ്ട് വേറെ പുതിയത് മേടിച്ചിട്ടുണ്ട്. ഇതാണ് പപ്പ പുതിയത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന് ശരിക്കും എയ്റ്റ് തൗസൻഡ് ആയിരുന്നു. ഇത് ഫൈവ് തൗസൻഡ് ഡിസ്കൗണ്ടിൽ കിട്ടി. അതുകൊണ്ടാണ് പപ്പ മേടിച്ചത്. പഴയ ജിമ്പലിനേക്കാളും നല്ല ഓപ്ഷൻസ് ഉണ്ടെന്നാണ് പപ്പ പറയണത്. അത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതാണ് ഇതിൻ്റെ ചാർജർ. ഇതാണ് Jimbel. ഇത് അത് വെക്കാനുള്ള സ്റ്റാൻഡ്. ഇങ്ങനെ വെക്കാൻ.
ഇത് മിലം പറഞ്ഞോണം, എൻ്റെ പഴയ Jimbel കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ടാണ് കുറച്ചാളുകൾ വീഡിയോ ഭയങ്കര ഷെയ്ക്കൊക്കെ ആയിട്ടിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ ഒരു ഓഫർ ഉണ്ടായിരുന്നു. മിലം പറഞ്ഞ എയ്റ്റ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. അത് ഫൈവ് തൗസൻഡ് ഫോർ ഹൺഡ്രഡിന് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ തന്നെ മേടിച്ചു. ഇതിന് കുറച്ച് പഴയ ജിമ്പലിനേലും കുറച്ച് സിമ്പിളായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇത് സ്മാർട്ട് എക്സ് എന്ന് പറഞ്ഞിട്ട് ഹൈഫിൻ്റെ ഇതാണ്. അപ്പോൾ അത് ഞാൻ ഗൂഗിളിലൊക്കെ കുറച്ച് സെർച്ച് ചെയ്തു, വലിയ കുഴപ്പമില്ലാത്ത തോന്നി. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെർട്ടിക്കലായിട്ട് ഹൊറിസോണ്ടലായിട്ട് കൺട്രോൾ ചെയ്യാൻ സ്പെഷ്യൽ സ്വിച്ച് ഉണ്ട്. പിന്നെ ഇതിന് സൂം ഔട്ട് ചെയ്യാനായിട്ട് ഈ ഇതുണ്ടല്ലോ, ത്രെഡ് പോലത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സൂം ഔട്ട് നമുക്ക് പതുക്കെ ഇന്നും ഔട്ടും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത് മേലേക്ക് അപ്പ് ഡൗൺ ചെയ്യാനും ഓൺ ഓഫ് ചെയ്യാനും പിന്നെ നമുക്ക് വെർട്ടിക്കലും ഹൊറിസോണ്ടലാക്കാനും ഇതിന് ഓപ്ഷൻ ഉണ്ട്. ഇത് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെർട്ടിക്കലാവും. അപ്പോൾ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ്. ഇത് നമുക്ക് മൊബൈലിൻ്റെ സെൻട്രൈസ് ചെയ്ത് വെക്കണം, എന്നാലേ അതിൻ്റെ ബാലൻസിങ് ക്ലിയർ ആവുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഓൺ ബട്ടൺ ഉണ്ട്. അത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓണാവും.
ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് അത് വരാം. ഈ ജിമ്പൽ എന്തിനു ഉപയോഗിക്കണേന്ന് അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞേക്കാം. ഈ ജിമ്പൽ എന്ന് വെച്ചാൽ നമ്മ മൊബൈലിൽ വീഡിയോ എടുക്കുമ്പോൾ ചിലവർ നമ്മെല്ലാവരും വീഡിയോ എടുക്കുമ്പോൾ കണ്ടല്ലോ, നമ്മൾ വീഡിയോ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആവുന്നുണ്ട്. നമ്മ ഓരോ അടി വയ്ക്കുമ്പോഴും ആ ഒരു അടി വയ്ക്കുന്നതിൻ്റെ ഒരു വൈബ്രേഷൻ നമുക്ക് ഈ മൊബൈലിൽ വരും. ജിമ്പൽ ഉണ്ടെങ്കിൽ ജിമ്പൽ അത് തരണം ചെയ്ത് സീറോ സ്റ്റെബിലൈസേഷൻ അത് ക്ലിയർ ആക്കി തരും. ഇത് ഈ ജിമ്പലും കൊണ്ട് നമ്മൾ ഒരാളുടെ ബാക്കിൽ കൂടെ ഓടിയാലും ഇതിങ്ങനെ ഷെയ്ക്ക് ചെയ്യില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ വെർട്ടിക്കലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെർട്ടിക്കലായി, വീണ്ടും ക്ലിക്കായി കഴിഞ്ഞാൽ ഹൊറിസോണ്ടലായി. പിന്നെ സിമ്പിളായിട്ട് അപ്പ്, ഡൗൺ, ലെഫ്റ്റ്, റൈറ്റ് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അത് മുമ്പത്തെ അപേക്ഷിച്ച് ഇത്തിരി കൂടി നല്ല ജിമ്പലാണ്. പിന്നെ ഇവിടെ അതിൻ്റെ പവർ, ബാറ്ററി പവർ ഇതൊരു ഫൈവ് ലൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു പുതിയതായതുകൊണ്ട് സിങ് ഒരു ഇതുള്ളൂ. അപ്പോൾ നമുക്ക് ഫുൾ ചാർജ് ആണെങ്കിൽ ഇവിടെ അഞ്ച് ലൈറ്റ് കാണും. അപ്പോൾ അത് ചാർജ് നമുക്ക് കഴിയാറായെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു വാണിംഗ് കിട്ടും. അപ്പോൾ അതുകൊണ്ടും അതും നമുക്കൊരു സേഫ്റ്റിയും കൂടിയാണ്. അതായത് ബാറ്ററി ഫുൾ ചാർജ് കഴിയാനായിട്ട് ഇടവരില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞോണം, നമുക്ക് വീഡിയോ സൂം ഔട്ട് ചെയ്യാനും അങ്ങനെ കുറച്ച് ഓപ്ഷൻസൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോ നമ്മൾ ഈ ജിമ്പൽ വെച്ചായിട്ട് ഇരിക്കുക. മാക്സിമം നല്ലതായിട്ട് വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധി ശ്രദ്ധിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ജിമ്പലിൽ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ.